Helo friends, ഇന്ന് ഞാൻ നമ്മുടെ മുടി കൊഴിച്ചിലിനെ കുറിച്ചാണ് പറയുന്നത് കേട്ടോ. മുടി കൊഴിച്ചിൽ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എനിക്ക് എവിടെ മുടിയുള്ളത്, എനിക്ക് മുടി കുറവാണ് കേട്ടോ, വളരെ കുറവാണ്. അപ്പം ഞാനും ഈ പറയുന്ന കാര്യങ്ങൾ ഇന്ന് മുതൽ ശ്രദ്ധിക്കാം. അപ്പോൾ നിങ്ങളും ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിക്കാം. അപ്പോൾ നമ്മൾക്കറിയാലോ അതിൻ്റെ ആ ഒരു റിസൾട്ട് എങ്ങനെ ഉണ്ടാവുന്നതെന്ന്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ കൂടുതലും ശ്രദ്ധിക്കേണ്ടത് നമ്മൾ മുടിയിലും ശ്രദ്ധിക്കണം, അതേപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന ഫുഡ്, പോഷകസമൃദ്ധമായ ഫുഡിൽ കൂടെയാണ് നമുക്ക് കൂടുതലും മുടി വളരാനും മുടി കൊഴിച്ചിലിനും ഒക്കെ നമ്മൾ ഉള്ളിലേക്ക് കഴിക്കുന്ന ഭക്ഷണമാണ് കൂടുതലും എന്താ പറയുക നന്നായിട്ട് കൊണ്ടുപോകേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ചീര, മുട്ട, അതേപോലെ നട്ട്സ്, അതുപോലെ ബദാം. അത് നമ്മൾ ഡെയിലി നമ്മൾക്ക് ഒന്ന് ഉൾപ്പെടുത്താൻ നമ്മൾ ശ്രമിക്കുക. അത് നമ്മുടെ മുടി കൊഴിച്ചിൽ തടയുന്നതിന് ഒരു പരിധി വരെ നമ്മളെ സഹായിക്കും എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അതേപോലെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് മീനും നമ്മൾ ഡെയിലി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അതും വളരെ നല്ലതാണ്, മുടി കൊഴിച്ചിലിന്, മുടിയുടെ ആരോഗ്യത്തിനും വളരെ നല്ലതാണ്. അതേപോലെ തന്നെ മൂന്നാമത് നമുക്ക് പറയുന്നത് പിന്നെ തൈര്. തൈര് നമ്മൾ ഡെയിലി നമ്മൾ ഉപയോഗിക്കുന്നത് പിന്നെ വളരെ നല്ലതാണ്. പിന്നെ അതുപോലെ തൈര് നമ്മൾ പിന്നെ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം എന്ന് തന്നെയാണ് പറയുന്നത്. വെച്ചാൽ ഞാൻ ആദ്യം കല്യാണം കഴിക്കുന്നതിന് മുന്നേ ഡെയിലി എന്തായാലും ഒരു 1.5 ഗ്ലാസ് തൈരെങ്കിലും, സത്യമായിട്ട് എനിക്ക് ഒരുപാട് മുടിയുള്ള ഒരാളായിരുന്നു ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ പിന്നെ അത് ലെയർ സ്റ്റെപ്പൊക്കെ വെട്ടി അങ്ങനെ മുടി പോയതാണ്. പിന്നെ എത്ര വിചാരിച്ചിട്ടും അങ്ങോട്ട് നീണ്ടു വരുന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ ഷോർട്ടാക്കും. അങ്ങനെയാണ് എൻ്റെ മുടി ഇങ്ങനെ ഈ ഒരു പരുവത്തിലൊക്കെ ആയത് കേട്ടോ. പിന്നെ അപ്പോൾ തൈരിൽ ധാരാളം പിന്നെ വൈറ്റമിൻ C, അതേപോലെ തന്നെ വൈറ്റമിൻ B5 എന്നിവ ധാരാളം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് മുടി കൊഴിച്ചിലിന് സഹായിക്കുന്ന ഒരുപാട് ഗുണങ്ങൾ തൈരിലുണ്ട്. അപ്പോൾ അതും ചെയ്യാം. പിന്നെ നാലാമത് നമ്മൾക്ക് വേണ്ടത് സ്ട്രെസ് ഉണ്ടാവാതിരിക്കുക. അതേപോലെ തന്നെ പിന്നെ നമ്മൾ ഷാമ്പു, കണ്ടീഷണർ എന്നിവ ഡെയിലി ഉപയോഗിക്കാതിരിക്കുക. ഡെയിലി ഉപയോഗിക്കുമ്പോഴാണ് കൂടുതലും നമ്മൾ ഡെയിലി ഉപയോഗിക്കുമ്പോൾ മുടിയുടെ തിക്നെസ് പോകാനും അതേപോലെ സ്പ്ലിറ്റ്നെസ് വരാനും സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ആഴ്ചയിൽ ഒരു 2 പ്രാവശ്യം അല്ലെങ്കിൽ ഒരു പ്രാവശ്യമായിട്ട് ഷാമ്പു, കണ്ടീഷണർ യൂസ് ചെയ്യാം. പിന്നെ അഞ്ചാമത് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ 2 പ്രാവശ്യമെങ്കിലും ആഴ്ചയിൽ 2 പ്രാവശ്യമെങ്കിലും കഞ്ഞിവെള്ളം യൂസ് ചെയ്യാം. കഞ്ഞിവെള്ളം യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ മുടി പിന്നെ അറ്റം പിളരുന്നതിന് വളരെ നല്ലതാണ്. കഞ്ഞിവെള്ളം യൂസ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. അത് യൂസ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ പിറ്റേ തലേന്ന് നമ്മൾ കഞ്ഞിവെള്ളം ചോറൊക്കെ ഊറ്റിയിട്ട് എടുത്ത് വയ്ക്കുക. അതിൽ കുറച്ച് ഉലുവ ഇട്ട് വയ്ക്കുക. 24 അവേഴ്സ് കഴിഞ്ഞതിന് ശേഷം നമ്മളതെടുത്ത് തലമുടിയിൽ തേച്ച് പിടിപ്പിച്ച് ഒരു 20-25 മിനിറ്റ്, 20 മിനിറ്റെങ്കിലും കുറഞ്ഞത് വെക്കുക കേട്ടോ. തേച്ച് നന്നായിട്ടൊന്ന് മസാജ് കൊടുത്ത് കെട്ടി വെക്കുക. എന്നിട്ട് 20 മിനിറ്റിന് ശേഷം കഴുകുക. ഇങ്ങനെ ആഴ്ചയിൽ 2 പ്രാവശ്യം ചെയ്യുന്നതും മുടിയുടെ അറ്റം വളരുന്നതിനൊക്കെ വളരെ നല്ലതാണ്. പിന്നെ ആറാമത് നമ്മുടെ സ്ട്രെസ്സാണ് കേട്ടോ. എനിക്ക് കുറേ ഉള്ളതാണ് കേട്ടോ, അങ്ങോട്ടോട്ടോ ഇങ്ങോട്ടോട്ടോ ഒരുപാടുണ്ട്. അപ്പോൾ അത് നമ്മൾക്ക് ഉണ്ടെങ്കിലും മുടി കൊഴിച്ചിൽ ഒരുപാട് മുടി കൊഴിച്ചിലുണ്ടാവും. അപ്പോൾ അത് ശ്രദ്ധിക്കാൻ നമ്മൾ ചിട്ടയായിട്ടുള്ള ജീവിത രീതി കൊണ്ടുപോവുക, ചിട്ടയായിട്ട് തന്നെ കൊണ്ടുപോവുക. ഞാൻ ഡെയിലി കുളിച്ചൊക്കെ വിളക്ക് കത്തിക്കുന്ന ഒരാളാട്ടോ രാവിലെ തന്നെ. അപ്പം നമ്മളാ ഒരു പിന്നെ എന്താ പറയുക, ആ സ്ട്രെസ്സ് നമുക്കുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു രീതിയിൽ നമ്മൾ ചിട്ടയായിട്ട് നമ്മൾ ഡെയിലി പോകുമ്പോൾ നമ്മൾ എന്താ പറയുക, നമ്മൾക്ക് ഒരു 15 മിനിറ്റെങ്കിലും ഒരു പ്രാർത്ഥനയോ അല്ലെങ്കിൽ നമ്മളൊന്ന് മൗനമായിട്ടിരുന്ന് പിന്നെ ബ്രീത്തിങ് എക്സർസൈസ് ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് പോസിറ്റീവ് എനർജി കിട്ടും. അതേപോലെ തന്നെ പിന്നെ അല്ലെങ്കിൽ നമ്മൾ യോഗ ചെയ്യുക, അല്ലെങ്കിൽ പിന്നെ എയറോബിക്സ്, പാട്ടൊക്കെ കേട്ട് ഡാൻസ് കളിക്കാം. അല്ലെങ്കിൽ ഞാനിപ്പോൾ സുംബയ്ക്കൊക്കെ പോയിക്കൊണ്ടിരുന്ന ആളായിരുന്നു. ഇപ്പോൾ 6, 7, 8 മാസമായി കൊറോണ തുടങ്ങിയാൽ 8 മാസത്തോളമായി ഇപ്പോൾ ഇല്ല. അപ്പം നമുക്ക് നമ്മുടെ ശരീരത്തെ നമ്മൾ സ്ട്രെസ് ബാധിക്കുന്നുണ്ട് എന്ന് തോന്നിയാൽ നമ്മൾ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് ഇടപെടണം. അല്ലെങ്കിൽ നമ്മുടെ ശരീരം വല്ലാതെ വീക്കാകും, നമ്മൾ ആകെ എന്താ പറയുക, അപ്പോൾ ആ ഒരു നെഗറ്റീവിലേക്ക് പോകും. അപ്പോൾ അത് വരാതിരിക്കാൻ നമ്മൾ ഇങ്ങനെയുള്ള ബ്രീത്തിങ് എക്സർസൈസ് അല്ലെങ്കിൽ യോഗ അല്ലെങ്കിൽ എയറോബിക്സ് അല്ലെങ്കിൽ സുംബ, ഇനിയിപ്പോൾ ഇഷ്ടമുള്ള കാര്യങ്ങൾ എന്താണോ അത് ചെയ്യുക. പിന്നെ ഒരു 10 മിനിറ്റ് 15 മിനിറ്റെങ്കിലും നമ്മൾ ഒന്ന് കണ്ണടച്ചിരുന്ന് എന്താണോ നമ്മൾ എന്താ പറയുക, നമ്മളൊന്ന് മൗനമായിട്ടിരിക്കുമ്പോൾ നമുക്ക് എത്രയോ ഒരു പോസിറ്റീവ് എനർജി വല്ലാതെ കിട്ടും, ഉറപ്പാണ് കേട്ടോ. ഞാൻ എൻ്റെ 10 20 15 10 വർഷം 10 പത്തല്ല 10-20 വർഷത്തോളമായിട്ട് ഞാൻ ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾക്കൊരു ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി കിട്ടും. പിന്നെ രാവിലെ കുളിച്ച് ഞാൻ വിളക്ക് കത്തിക്കുന്ന ഒരാളാണ്. എല്ലാവരും കത്തിക്കണം എന്നല്ല കേട്ടോ, ഓരോരുത്തരും ഓരോ രീതിയാണല്ലോ. അപ്പോൾ എന്താണോ നമുക്ക് നമ്മുടെ മനസ്സിലെന്താണോ പോസിറ്റീവായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു 15-20 മിനിറ്റെങ്കിലും നമ്മളങ്ങനെ എന്തെങ്കിലും ഒന്നിൽ നമ്മുടെ ഇഷ്ടമുള്ള ഒരു കാര്യങ്ങളിൽ നമ്മൾ ആ ഒരു അതിൽ ശ്രദ്ധ വെച്ചിട്ട് നമ്മളൊന്ന് ഇരിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് മുടി കൊഴിച്ചിൽ ഒരു പരിധി വരെ തടയാൻ കഴിയും എന്നാണ് പറയുന്നത്. അപ്പം ഞാനും ശ്രദ്ധിക്കാം, തീർച്ചയായിട്ടും ഇന്ന് മുതൽ ശ്രദ്ധിക്കാം. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ബായ്, ടാറ്റാ.